ഗൈസ്, നമ്മളെ ഡേ 3, ഡേ 2 അല്ലേ? ഡേ 2-ലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പൊ രാവിലെ സമയം 10:06 ആയിരിക്കുകയാണ്. 10:06. നമ്മളെല്ലാരും ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള അപ്പുറമാണ്. ഇവിടെ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. ദാ അവിടെ TTR അയാൾക്ക് ദാ ഫൈൻ കൊടുക്കുന്നു. ടിക്കറ്റ് ഇല്ലാണ്ട് ട്രെയിനിൽ കയറി എങ്ങനെയൊക്കെ ആണ്. പക്ഷെ ഞാൻ കാണാൻ നല്ല വെളുപ്പുണ്ടല്ലോ. ഫേസ് വാഷ് ഒക്കെ കിട്ടി. വേറെ ഫേസ് വാഷ്. രാവിലെ എണീറ്റ് ഫേസ് വാഷ് ഇടാണ് പൊടിക്കാണ്ട്. നമുക്കിവിടെ ഒരു അമ്മമ്മയും ഒരു അച്ഛനെ കിട്ടിയിട്ടുണ്ട്. ഇവരാണ് ആൾക്കാര്. അയാ വീഡിയോയിലേക്ക് നോക്കൂല. എന്താ കാരണം എന്താ വെച്ചാൽ അയാൾ തൊപ്പി ഇട്ടിട്ടില്ല. ഗൈസ്, നമ്മളെ ഡേ 2 ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് കാണിച്ചു തരാം. ഫുഡ് ഞാൻ ജ്യൂസാണ്. ഇത് ജ്യൂസ്, ഇത് മസാല ദോശ, ഇത് ഹൈദരാബാദി ബിരിയാണിയാണോ?
എന്താ പാട്?
ആ, ഹൈദരാബാദി ബിരിയാണി. അതിനപ്പുറം കൂട്ടാൻ ഒരു വെള്ളമുണ്ട്. ഇതെന്ത് വെള്ള? പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ട്. ജ്യൂസ് ഇവിടെ വിശാൽ റേഞ്ച് ഉണ്ട്.
പായസം ഉണ്ടോ? ഹാൻഡ് വാഷ്.
വിശാൽ, ജ്യൂസ് എങ്ങനെയുണ്ട് വിശാൽ?
ആ,
കാണോ അല്ലേ?
ഏ
മോനെ, അവിടേക്ക് ഓയ്, അയാൾ ജ്യൂസ് കുടിക്കുന്ന ആൾക്കാ ഇവിടേക്ക്
എന്താ അത്? എന്താ അത്? ഒരേ കൊണ്ടുപോയാണ്ടി.
അവിടെ വെച്ചിട്ട് പോട്.
ആ, ആന്നെ നിലവിളിച്ച് പോത്ത് പോലെ വലുതായിട്ട് വണ്ണത്താനായി.
ഇതെന്താ?
കുർക്കുറി അതാ വേണ്ടെങ്കിൽ തൊള്ളയിടുന്നതിന് മുന്നേ വേണ്ടാന്ന്.
അതിനകത്തെ ഞാൻ വിളിക്കണേ.
നിങ്ങളെ പ്ലേറ്റിലാണിത്.
മോനെ, ബഡാ പ്ലേറ്റ് മേരാ ബഡാ പ്ലേറ്റ് മേരാ
രണ്ടെണ്ണം വേണോടാ?
രണ്ടെണ്ണം ഉണ്ടാവും.
ആ, വേണം, അങ്ങനെ എടുത്തോ.
ദോ മേരാ എക്സ്ട്രാ.
നമ്മളെ ചോറേതാ? അയ്യോ, കണ്ടത് അയ്യോ.
സൈഡ് മാടി, സൈഡ് മാടി, സൈഡ് മാടി. ഗൈസ്, ജ്യൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
சூப்பரா இருக்கு.
നല്ല മരുന്ന് ചോദിക്കുന്നുണ്ട്. ട്രെയിനിൽ കയറുമ്പോ ഞാൻ ഒരു ജ്യൂസ് ഓർഡർ ചെയ്ത് കഴിക്കരുത്. ആ ബോഡി വാഷാ.
ബാത്തിന്റെ അത് പായസം കൊണ്ടുപോയിക്കോന്ന് എനിക്ക് ഡൗട്ട്.
വായിച്ചുണ്ടോക്കി, രാവിലെ എണീച്ചുണ്ടോക്കി.
ആ,
എങ്ങനെ രാവിലെ തന്നെ അന്വേഷിച്ച് ആ ഊറാൻ പോയില്ലേ?
ഊറിയിട്ട് കേൾക്കാൻ
ഗൈസ്, കുർക്കുറേ.
ഇത്രയൊന്നും എടുക്കല്ല, ഇത് മൂത്രയിക്കണം അത്.
മിഷലേ, മിഷലേ, ഇതോ ചീപ്പിനെടുത്താ ചീപ്പിനാ.
ഇത് കഴിക്കാൻ കഴിയല്ലേ?
ഓ കയ്യും കഴിയില്ല.
പക്കാ ഫ്ലോപ്പാട്ടോ, പക്കാ ഫ്ലോപ്പാ. ഒരാളും പറയാൻ പറ്റൂല. നിങ്ങള് വേണം വേണം കാരണം ഓർഡർ ചെയ്ത സംഭവം. ഇതാണ് മസാല ദോശ. മസാല ദോശ കണ്ടിട്ട് കുഴപ്പമില്ല തോന്നി. ഇതെന്താ അങ്ങനെ? ഇത് ഹൈദരാബാദ് ബിരിയാണി. ഇതും പൊട്ടിച്ച് നോക്കാൻ, പൊട്ടിച്ച് നോക്കാൻ മതി. ഇത് കഴിഞ്ഞിട്ട് കയ്യും കാലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നിനക്കെന്താ?
എനിക്ക് മസാല ദോശ
വലിയ പ്ലേറ്റ് ആണ്. ഒരു പ്ലേറ്റ് പിടി, പ്ലേറ്റ് ആണെങ്കിൽ ഇതാ നിന്റെ പ്ലേറ്റ്, ഇതാ നിന്റെ പ്ലേറ്റ്. ഓക്കെ, ഇതിനകത്ത് സാമ്പാർ, ചട്ടണി ഒക്കെ ഉണ്ടാവും. നിനക്കെന്താ?
രണ്ട് ബിരിയാണി ഉണ്ടാവും. അത് ഇങ്ങോട്ട് താഴെ വെച്ചേ.
രണ്ട് ബിരിയാണി. താഴോട്ടൊക്കെ അല്ലേ?
വെള്ളം അതിനകത്ത്.
1 2.
വെള്ളം വാങ്ങിക്കാം.
അത് പിടിക്കുക വന്നിട്ടാണെങ്കിൽ കഴിയല്ലേ. എന്ത് സാധനം നോക്കാം. എന്റെ ബിരിയാണി താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആരൊക്കെ?
നമുക്കിനി ദോശ അൺബോക്സ് ചെയ്യാം. ശരി, എന്തുണ്ട്?
കൂടോ.
എന്താ എന്താ നിനക്ക് ഊണതാ?
ഇല്ല. ഇല്ല.
വീട്ടിലാണെങ്കിൽ എന്റെ ബ്രെഡ് വേറെ കവറില്ല.
ഇതിനകത്തുണ്ടാവില്ല.
ചട്ടണി ചട്ടണി രണ്ട് ചട്ടണി ഉണ്ടോ? ഉണ്ടോ? ഓ ഇല്ല, അതേ
അതിലെന്താ ഉള്ളത്?
ഇത് ഇത് ഇതിനകത്ത് വേറെ തോന്നുന്നു. ഇതൊക്കെ എന്താണോ? സാമ്പാറോ? എന്താണ്ടി?
ഇതിലൊന്നുമില്ലാതെ.
നമ്മുടെ ഹൈദരാബാദി ബിരിയാണി അൺബോക്സിംഗ് ആണ്.
എടോ, ഇതിലൊന്നുമില്ല.
അതെ, സ്വീപ്നയുടെ കവറാണിത്. കൈ കൊണ്ട് എടുക്കാൻ പാടില്ല. ഇത് പൊന്തിക്കടോ. ഞാൻ ഇങ്ങി ഞാൻ താന്നു പോവുക. പിന്നെ ഈ അവിലൊന്ന് എടുത്ത് മാറ്റി വെച്ചൂടാ നിമിഷാലെ, അതാണ് കിട്ടൂല. ദോശ എങ്ങനെയുണ്ട്?
പക്ഷേ എമ്മിയാ.
എമ്മി സ്വപ്ന വീണ്ടും.
അതാണ് ഈ മൂല അതിലെ കൈയിട്ടായി ഞാൻ കാണുന്നുണ്ടല്ലോ.
കാണുകയുള്ളൂ മിസാലെ, കൈ പോവൂല. അവിലാണ് ഇവിടെ. അയ്യ, അവിലങ്ങ് എടുത്ത സൈഡിൽ നീങ്ങി. അത് ഇപ്പം കളിക്കാനുണ്ട്. Guys, my Sweepna. Guys, Hyderabad biryani எப்படி இருக்கு?
കുഴപ്പമില്ല.
മിസാലെ റെഡിയാ? ടേസ്റ്റ് ഉണ്ടോ? ഗൈസ്, ഹൈദരാബാദി ബിരിയാണി ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് വേറെ നിങ്ങളെ കൊണ്ട് അതൊന്നും തിന്നാൻ പറ്റൂല. ഇത് തിന്നാൻ പറ്റും. അപ്പൊ ഇന്നോ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഞാൻ
Okay, bye.